അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ദാ 10-ാമത്തെ വളവ് കേട്ടോ. നമ്മുടെ അട്ടപ്പാടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാ പോകണമെന്നുള്ളത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അയ്യപ്പൻ വിളക്ക് കാണാൻ വേണ്ടി പോവാണ്. ആ വീഡിയോ കാണാത്തവർ പോയി കാണട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം എടുത്ത് പറയൽ എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് അട്ടപ്പാടി കയറുന്നത്. അതും നമ്മുടെ സ്വന്തം വണ്ടിയിൽ, ഓട്ടോറിക്ഷയിൽ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടിയ പണി ഇത് അതാണ്. നോക്കിയൊക്കെ, ഞങ്ങൾ മേടിച്ച ഫ്രൂട്ട്സ് മൊത്തം ഇരുന്ന് തിന്ന മൂപ്പരാൾ. അതിൻ്റെ കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആരോ എറിഞ്ഞെന്നാണ് പാവം. എന്തായാലും വേണ്ടില്ല, ഐറ്റൊക്കെ അതൊക്കെ കൊടുത്ത് പോന്നിട്ട് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ ഗൂളി എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു പള്ളി കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. എന്താ ഭംഗിച്ചിട്ടാ. എന്താ വെച്ചാൽ ഓൾറെഡി നല്ല ഭംഗിയുണ്ട്. പിന്നെ പോരാത്തതിന് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞപ്പോഴേ അവരിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടാണ് ക്രിസ്മസ് അപ്പൂപ്പനെയും സ്റ്റാറൊക്കെ കൂടി തൂക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ ഞാൻ ഇതിങ്ങനെ എടുത്ത് പറയണ എന്താ വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ നിന്ന് ക്രിസ്ത്യൻ പള്ളി ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം. പോരാത്തതിനാ വെച്ചാലോ വമ്പ തണുപ്പ് അവിടെ. പക്ഷെ അവർ പറഞ്ഞിട്ട് ഇതൊന്നല്ല തണുപ്പൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒന്നും തന്നെ വറക്കുന്ന പറഞ്ഞത്, ഒരു പുതപ്പുമ്പോൾ നിൽക്കില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഈ ഗോളി എന്ന് പറഞ്ഞ സ്ഥലത്തത്തെ ഈ പള്ളി ഉണ്ടല്ലോ, അതെന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണ്ട കേട്ടോ. ഈ വഴി പോവുകയാണെങ്കിൽ, അതും നൈറ്റ് ആണെങ്കിൽ അത്രയും ഭംഗിയുണ്ടാവും. ഇതുണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടോന്നുള്ളത്. കണ്ടോ എന്താ ഭംഗി നോക്കിയൊക്കെ. എല്ലാ പരിപാടിയും ഉണ്ട്. പുൽക്കൂട്, യേശു ജനിച്ചതിൻ്റെ ഇതൊക്കെ എല്ലാ സെറ്റപ്പും ഉണ്ട്. വലിയ ഇതിലൊന്നും അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം. അതുണ്ട് അപ്പൂപ്പൻ നിൽക്കണുണ്ടല്ലേ.
അതേപോലത്തെ നോക്കി നോക്കി ഇത് ഈ മരം, ആഹാ വൈറ്റ് ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ലൈറ്റൊക്കെ കൊടുത്തിട്ട് മൊത്തത്തിൽ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും 4 വീഡിയോ സെൽഫിയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കണം. നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തണം, കാവിക്ക്. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ അഗളിയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എടുത്തു പറയേണ്ട ഫസ്റ്റിലെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ദാ ഈ ലൈറ്റ് അറേഞ്ച്മെന്റ് കേട്ടോ, നല്ല പണിയെടുത്തണം. പിന്നെ ഈ അട്ടപ്പാടിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 2 ഉത്സവമുള്ളൂ. ഒന്ന് ഇതാ ഈ അയ്യപ്പൻ വിളക്കും, പിന്നെ വരുന്നത് ശിവരാത്രിയാണ്. അതുകൊണ്ട് കൂടിയിട്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഇനി എന്തായാലും കുറച്ചു നേരം നമുക്ക് കൊട്ടൊന്ന് ആസ്വദിച്ചാലോ.
ഇതാണ്ട് ഇത് പാലക്കൊമ്പ്, അയ്യപ്പൻ വിളക്കിൻ്റെ പ്രധാന ഐറ്റാണിത്. അങ്ങനെ ഏകദേശം ഇപ്പൊ നടന്ന കൊട്ട് സമാപനമായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടികളിൽ എനിക്ക് കുറേ കിടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ മുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി വരട്ടെ. ഇതാണ്ട് അമ്പലം കെട്ടിട്ടുണ്ടോ, ഫുള്ള് വാഴ കൊണ്ടുള്ള പരിപാടിയാണ്. എന്തായാലും സെറ്റപ്പ്. ഇത് നമ്മുടെ എഴുന്നള്ളിപ്പിൽ നാനേ കേട്ടോ. ബാക്കി ആളുകളൊക്കെ പോകുന്നെന്നാ തോന്നുന്നു, അറിയില്ല. എന്തായാലും പരിപാടിയൊക്കെ ചെതറിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല, കുറച്ചെടുത്തുള്ളൂ. ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, ഒന്നുകൂടി അടിപൊളിയായിരുന്നു. എന്തായാലും ഉള്ളത് നിങ്ങൾ ഇരുന്ന് കാണി. ജസ്റ്റ് നമുക്ക് ഇതിനൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം.